ബാലയും അമൃത സുരേഷും 2019-ൽ വിവാഹമോചിതരായിരുന്നു. എന്നാൽ അടുത്തിടെ bala അമൃതയ്ക്കെതിരെ ആരോപണങ്ങളുമായി എത്തിയിരുന്നു. ഇതിനു മറുപടി നൽകിയ amrutha sureshും രംഗത്തെത്തിയിരിക്കുകയാണ്. അഡ്വക്കേറ്റുമാരായ രജനി, സുധീർ എന്നിവർക്കൊപ്പം എത്തിയാണ് ആരോപണങ്ങൾക്ക് അമൃത മറുപടി നൽകിയത്. മുൻ ഭർത്താവ് നിരന്തരമായി തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നതിനാൽ നിയമസഹായത്തിനായി amrutha suresh തങ്ങളെ സമീപിക്കുകയായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് രജനി പറഞ്ഞു. തുടർന്ന് അഡ്വക്കേറ്റ് സുധീരയായിരുന്നു അമൃതയ്ക്കായി ആരോപണങ്ങളിൽ പ്രതികരിച്ചത്. വ്യക്തിഹത്യ നടത്തുകയോ തേജോവധം ചെയ്യുകയോ ഇല്ലെന്ന് സിനിമാ നടൻ ബാലയും ഗായിക അമൃത സുരേഷും വിവാഹമോചന സമയത്ത് കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. വിവാഹമോചനം പരസ്പരം സമ്മതത്തോടെയുള്ളതായിരുന്നുവെന്നും പറഞ്ഞ അഡ്വക്കേറ്റ് സുധീർ bala കരാർ ലംഘിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി. മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ലെന്ന ആരോപണത്തിനും സുധീർ മറുപടി നൽകി. എല്ലാ മാസത്തെയും രണ്ടാം ശനിയാഴ്ച മകളെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 വരെ കോടതി വളപ്പിൽ വെച്ച് കാണാൻ മാത്രം ബാലയ്ക്ക് അവകാശമുണ്ട്. എന്നാൽ amrutha suresh തന്റെ മകളുമായി ചെന്നപ്പോൾ bala എത്തിയിരുന്നില്ല. വരുന്നില്ലെങ്കിൽ മുൻകൂറായി ധരിപ്പിക്കണമെന്ന് വ്യവസ്ഥയുള്ളതാണ്. ഇതും bala പാലിച്ചിട്ടില്ല. മകളെ കാണിക്കുന്നില്ലെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുകയാണ് bala. തേജോവധം നടത്താനാണ് ബാലയുടെ ഉദ്ദേശമെന്നും പറയുകയാണ് സുധീർ. ജീവനാംശമായി ഗായിക അമൃത സുരേഷിന് താരം നേരത്തെ നൽകിയിരിക്കുന്ന തുക ആകെ 25 ലക്ഷമാണെന്നും വെളിപ്പെടുത്തി. ഗായിക അമൃത സുരേഷിന്റെയും ബാലയുടെയും മകളുടെ പേരിൽ ഒരു ഇൻഷുറൻസ് ഉണ്ട്. അന്നും അത് 15 ലക്ഷത്തിന്റെതാണെന്നും സുധീർ വെളിപ്പെടുത്തി. കുഞ്ഞിന്റെ പിതാവിന്റെ പേര് ബാലയുടേതായിരിക്കുമെന്ന് താൻ സത്യവാങ്മൂലം നൽകിയത് amrutha suresh ലംഘിച്ചിട്ടില്ല. കരാർ bala ഇനിയും ലംഘിച്ചാൽ താരത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ bala അഡ്വക്കേറ്റ് സുധീരയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.